മറ്റ് പല പാർട്ടിയിലുള്ള അംഗങ്ങൾ എന്ത് രൂപത്തിലാണ് എങ്ങനെയാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. കാരണം നൂറ്റി പതിനെട്ട് കോടി രൂപ അവിടെ ഇ ഡി കണ്ടുകെട്ടിയിട്ടുള്ള ഒരാൾ ഈ കമ്പനിയുടെ ഡയറക്ടറാണ്. അപ്പോൾ ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാനും അത്രയും കോടിക്കണക്കിന് രൂപ കണ്ടുകെട്ടിയിട്ടും ഇത്രയും അറുന്നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനും കഴിവുള്ളൊരു കമ്പനി എന്തും വിലക്കെടുക്കുമെന്നുള്ളതാണ്. കാരണം സംസ്ഥാന മന്ത്രിസഭയെ പോലും അവർ വിലപേശി വെച്ചിരിക്കുകയാണ്. ഈ മദ്യനയം തിരുത്താൻ ഈ കമ്പനിയുടെ ശക്തമായ സ്വാധീനമുണ്ട്. ഏതെങ്കിലും ഒരു കമ്പനിക്ക് കേരളത്തിലെ ഒരു മദ്യനയം മാറ്റാൻ കഴിയുന്നു വെച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒയാസിസ് കമ്പനി.
ഈ ബി ജെ പിയെ വിലക്കെടുക്കുമെന്നാണോ സംശയിക്കുന്നത്?
അങ്ങനെ എനിക്ക് പറയാൻ കഴിയില്ല. അവരേത് ഹീന ശ്രമവും അവർ നടത്തും. അത് പൊതുസമൂഹത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, congress ഇൻ്റെ ഭരണം നാല് വർഷം പിന്നിട്ടു, ഒരു അട്ടിമറിക്കും അവിടെ കഴിഞ്ഞിട്ടില്ല. ഒരു പരാതി, ഒരു അഴിമതി ആരോപണം, ഒരു ക്രമം വിട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനെതിരായിട്ട് നാളെ ഇതുവരെ ഉന്നയിക്കാത്ത സി പി എം ഇപ്പോൾ അവിശ്വാസ പ്രമേയമായിട്ട് വന്നിട്ടുള്ളത് ഈ കമ്പനിക്ക് വേണ്ടിയാണ്. ഈ വ്യാജ മദ്യ കമ്പനിയെ അവിടെ വാഴ്ത്താൻ വേണ്ടി, സ്ഥാപിക്കാൻ വേണ്ടി പഞ്ചായത്ത് എതിരായപ്പോൾ ആ പഞ്ചായത്തിനെയും അട്ടിമറിക്കും എന്ന് തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ജില്ലയിലെയും സംസ്ഥാനത്തെയും മുതിർന്ന നേതാക്കന്മാരും എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പ്രവർത്തനവും ഇതിൻ്റെ പിന്നിലുണ്ട്.
അതവർ തന്നെ കൃത്യമായി പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അവിശ്വാസം കൊണ്ടുവരുന്നത്, നിങ്ങൾ ഇത്രയും കാലം ഇങ്ങനെ ഒരു പരിപാടിക്കൊന്നും നിന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ ഇത്തരത്തിലൊരു വികസനം കൊണ്ടുവരുന്ന പഞ്ചായത്ത് അത് അംഗീകരിക്കുന്നില്ല പഞ്ചായത്ത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബോധപൂർവം തന്നെയാണ് ഭരണം താഴെ ഇടാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ശ്രമം നടത്തുന്നതെന്നാണ്.
ശരിയാണ്. കാരണം മദ്യം വിളമ്പിക്കൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ ഒരു വികസനം കൊണ്ടുവരാൻ പാലക്കാട് ജില്ലയിൽ ആഗ്രഹിക്കുന്നത്. ആ വികസനം തൽക്കാലം പാലക്കാട് ജില്ലയ്ക്ക് വേണ്ട. ഇവിടെ ഇൻഡസ്ട്രിയൽ നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായി കേരളത്തിൽ പുതുശ്ശേരിയിലൊരു ക്ലസ്റ്റർ വരുന്നുണ്ട്. പതിനായിരക്കണക്കിന് തൊഴിൽ ലഭിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അതിന് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആളുകളാണ് ഞങ്ങൾ. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും മുതൽ മുടക്കുണ്ട്. ഞങ്ങൾ അതിനെ സ്വീകരിക്കുന്നു, അതിനോട് എല്ലാ അർത്ഥത്തിലും സഹകരിക്കുന്നു. പക്ഷേ ഭൂഗർഭജലമില്ലാത്ത പാലക്കാട് ജില്ലയിൽ വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന എലപ്പുള്ളിയിൽ ഒരു പൂവൽ കൃഷിക്ക് മാത്രം ദയനീയമായ ഒരവസ്ഥ നേരിടുന്ന എലപ്പുള്ളിയിൽ അവിടുത്തെ കാർഷിക മേഖലയ്ക്ക് തുള്ളി വെള്ളമില്ല. കുടിക്കാൻ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്ന സാധാരണക്കാർ ആ വെള്ളം ഊറ്റിയിട്ടുള്ള ഒരു മദ്യ കമ്പനി പാലക്കാട് വേണ്ട. അത്തരത്തിലൊരു വികസനത്തിന് ഞങ്ങൾ എതിർക്കുന്നു. ഈ തരത്തിലുള്ളൊരു വികസനമാണ് എൽ ഡി എഫ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അവസാന കാലത്ത് നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ മദ്യ കമ്പനിനെ കൊണ്ടുവന്ന് ഇവരുടെ എല്ലാം ഖജനാവും പോക്കറ്റും വീർപ്പിക്കാനുള്ള വികസനം വെച്ചാൽ അത് അവർ കയ്യിൽ വെച്ചാൽ മതി, ഇവിടെ നടക്കില്ല.
എം പി, ഈ പുതുശ്ശേരിയിലും ഈ ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്ന സ്ഥലത്തും ഇതേ ഉണ്ട് വെള്ളത്തിന്റെ. പക്ഷെ അവിടെ കോൺഗ്രസോ ബി ജെ പി ഇത്തരത്തിലൊരു പ്രതിഷേധമോ അല്ലെ മറ്റു പ്രവർത്തനങ്ങളോ നടത്തി.
നിങ്ങൾക്ക് എന്തറിയാം, ഈ പുതുശ്ശേരിയിൽ പുതിയ വ്യവസായങ്ങൾ വരുന്നത് ഏത് ടൈപ്പ് വ്യവസായമാണെന്ന് നിങ്ങൾക്കറിയോ? നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ട് വരുന്ന വ്യവസായങ്ങൾക്ക് തീരെ ജലം ആവശ്യമില്ലാത്തതാണ്. പ്രകൃതി പഠനം, അവിടുത്തെ പ്രകൃതി ആഘാത പഠനം നടത്തിയിട്ട് അതിൻ്റെ റിപ്പോർട്ടുണ്ട്. കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എൻവയോൺമെൻറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ പഠന റിപ്പോർട്ട് പാ കഞ്ചിക്കോട് പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകില്ലെന്നുണ്ട്. പശ്ചിമഘട്ട മലനിരയുടെ താഴ്വാരത്തിലാണ് ഈ വ്യവസായം വരുന്നത്, അതുകൊണ്ട് പ്രകൃതിക്ക് ദോഷമുണ്ടാകുമെന്നുള്ള വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനം നടന്നതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ് അന്തിമ അംഗീകാരം കിട്ടിയിട്ടുള്ളത്. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. നേരെ മറിച്ച് കൊച്ചിയിലും ഈ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റഡി പൂർത്തിയാക്കിയിട്ടില്ല, അതിന് അന്തിമമായിട്ട് അനുമതി കിട്ടിയിട്ടില്ല. അപ്പം പ്രകൃതി സൗഹൃദമായിട്ടുള്ള വ്യവസായങ്ങളാണ് എവിടെ വരുന്നത്? പുതുച്ചേരിയിൽ വരുന്നത്. ഈ വ്യവസായം പ്രകൃതി സൗഹൃദമായിട്ടുള്ളതാണെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? എത്തനോൾ ഉണ്ടാക്കുന്നു, സ്പിരിറ്റ് ഉണ്ടാക്കുന്നു, ബ്രാൻഡി ഉണ്ടാക്കുന്നു, വൈൻ ഉണ്ടാക്കുന്നു, ബീർ ഉണ്ടാക്കുന്നു. ഇത് ആകാശത്തുനിന്ന് എന്താ മാജിക് നടത്തിയിട്ട് കാണിക്കാൻ കഴിയില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വെള്ളമാണ്. ആ വെള്ളം എവിടെ നിന്ന് കൊടുക്കും, എങ്ങനെ കൊടുക്കും, സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ആ ഇത്രയേറെ സർക്കാർ വ്യാകുലപ്പെടുന്നുണ്ടല്ലോ, ഇത്രയേറെ ആശങ്കപ്പെടുന്നുണ്ടല്ലോ, ഈ പിന്നെ സ്ഥാപനം ഒരിക്കലും ചൂഷണം ചെയ്യില്ല എന്ന് വാക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇതിന് ബദലായിട്ടുള്ള പദ്ധതി എന്താണെന്ന് പറയണ്ടേ? ഈ മലമ്പുഴയിലെ കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ്സാണ്. ഏറ്റവും കാർഷിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വെള്ളമാണ് മലമ്പുഴയിൽ. ആ കൃഷിക്ക് ആവശ്യമായ വെള്ളം ഈ ജില്ലയിൽ എല്ലായിടത്തും എത്തിക്കാൻ കഴിയുന്നുണ്ടോ? കൃഷിക്കാർ പറയട്ടെ, ഇടതുപക്ഷ അനുകൂല സംഘടനകൾ പറയട്ടെ, കൃഷിക്ക് ഇവിടെ ആവശ്യത്തിനേറെ വെള്ളം ലഭിക്കുന്നുണ്ട്. ഒരു തവണ, രണ്ട് തവണ, മൂന്നാം തവണയും കൃഷി ഇറക്കുന്ന പല പ്രദേശവും പാലക്കാടുണ്ട്. എത്ര സ്ഥലത്ത് വെള്ളം കിട്ടുന്നുണ്ട്? എത്ര പ്രാവശ്യം മലമ്പുഴ ഡാം തുറക്കണമെന്ന് കർഷകർ സമരം ചെയ്യുന്നുണ്ട്? എത്ര പ്രാവശ്യം കനാല് തുറക്കണമെന്ന് സമരം ചെയ്യുന്നുണ്ട്? അപ്പം മഴ കിട്ടാത്ത സമയത്ത്, ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ള സമയത്ത് അവരുടെ നെല്ല്, അവരുടെ പിന്നെ നെൽച്ചെടികളൊക്കെ ഉണങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് എത്ര വാർത്ത നിങ്ങൾ പത്രമാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. യാഥാർത്ഥ്യം ഇതായിരിക്കെ കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളമില്ലാത്തൊരു സാഹചര്യത്തിൽ മലമ്പുഴയിലെ വെള്ളം എങ്ങനെ കൊടുക്കും? എങ്ങനെ മലമ്പുഴ മലമ്പുഴ വെള്ളം കൊടുക്കും? വ്യവസായ അടിസ്ഥാനത്തിൽ പത്ത് എം എൽ ടി വെള്ളം കൊടുക്കാൻ രണ്ടായിരത്തി നാലിലെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കിൻഫ്രയ്ക്ക് നിങ്ങൾ അന്വേഷിക്കുക, കിൻഫ്രയിലെ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വളരെ തുച്ഛമായ വെള്ളമാണ് ആവശ്യമുള്ളൂ. അത് കൊടുക്കാൻ ഗവൺമെന്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, മലബാർ ഡിസ്റ്റിലറീസ് ആരുടെയാ? പ്രൈവറ്റ് അല്ലല്ലോ, ഈ പഞ്ചായത്ത് തന്നെയല്ലേ. മലബാർ ഡിസ്റ്റിലറീസിന് എത്ര ഏക്കർ സ്ഥലമുണ്ട്? നൂറ്റിനാല് ഏക്കർ സ്ഥലം സർക്കാരിൻ്റെ സ്വന്തമായിട്ടുണ്ട്. അവിടെ ഒരു ഇരുപത്തഞ്ച്, തൊട്ടടുത്ത് പുഴയാണ് കോരയാർ പുഴ.
ഒരു ഇരുപത്തഞ്ച് ഏക്കറ അവിടെ ഇതുപോലെ മഴവെള്ള സംഭരണി സ്ഥാപിച്ചുകൂടെ സർക്കാരിന്? ആ കമ്പനി ആവശ്യമായ വെള്ളം ഒരു ലക്ഷം ലിറ്റർ വെള്ളമല്ലേ ഇന്ന് വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പതാമത്തെ വർഷമല്ലേ, രണ്ട് കോടി രൂപ അടച്ച് കാത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, വിചിത്രമായിട്ട് സർക്കാർ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിന് ഒരു ലക്ഷം ലിറ്റർ വെള്ളം ചോദിച്ച് മദ്യം ബോട്ട്ലിംഗ് പ്ലാന്റിനാണ്, അത് മദ്യം ഉൽപ്പാദിക്കും ബോട്ട്ലിംഗ് പ്ലാന്റാണ്, ആ പ്ലാന്റിന് ഒരു ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമുള്ളൂ, അതിൻ്റെ അഡ്വാൻസ് ഇതാ എന്ന് പറഞ്ഞ് ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ അടച്ചിട്ട് എത്ര മൂന്നാമത്തെ വർഷമായി ഒരു ലിറ്റർ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇത്ര തിടുക്കം ഒയാസിസ് കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ? എന്താണ് ഇത്ര വ്യഗ്രത ഈ കമ്പനി സ്ഥാപിക്കാൻ? സ്വന്തം കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനി എന്തുകൊണ്ടാണ് കാട് മൂടി കിടക്കുന്നത്? ഇന്ന് വരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. അവിടേക്ക് കുടിവെള്ളത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട പൈപ്പ് അവിടെ ദ്രവിച്ച് കിടക്കുകയല്ലേ, ഒരാളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇതാണ് ന്യായീകരണത്തിന് ഒരു പരിധിയുണ്ട്, ജനങ്ങൾ വിശ്വസിക്കണം. ഇത് അങ്ങേത്തലയിൽ ആലപ്പുഴയിലോ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ഒന്നുമല്ല, ഇതേ പഞ്ചായത്തിൽ മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മലബാർ ഡിസ്റ്റിലറീസ്. ചിക്കോപ്സ് എന്ന് പറയുന്ന ചിറ്റൂർ ഷുഗേഴ്സ് പൂട്ടിക്കിടക്കുകയാണ്. തൊണ്ണൂറ്റാറിൽ ചാരായ നിരോധനം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിൽ പൂട്ടി. എത്ര വർഷം? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം, കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഈ ഗവൺമെന്റ് വന്ന് ഓ ഒന്നാമത്തെ വർഷം തീരുമാനിച്ചു മലബാർ ബ്രാൻഡി ഞങ്ങൾ പുതിയ ഒരു ബ്രാൻഡ് ഇറക്കാൻ പോവുകയാണ്. ഇതേ എക്സൈസ് വകുപ്പ് മന്ത്രി രണ്ടു കൊല്ലം മുമ്പ് പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ, നിങ്ങൾക്കിതാ നവവത്സര സമ്മാനം തരുന്നു, കേരളത്തിലൊരു പുതിയ ബ്രാൻഡ് ഇറക്കാൻ പോവുക. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുന്നു നോക്കുമ്പോൾ മലബാർ ബ്രാൻഡി എന്നുള്ള ഒരു പുതിയ ബ്രാൻഡ് ഞങ്ങൾ ഇറക്കുക. അത് എവിടെ ചോദിച്ചപ്പോൾ പാലക്കാട് ചിറ്റൂർ ഷുഗേഴ്സിൽ മലബാർ ഡിസ്റ്റിലറീസിലാണ് എന്ന് മന്ത്രി പറഞ്ഞില്ലേ? നിഷേധിച്ചിട്ടുണ്ടോ? ഇതുവരെ അവിടേക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഒയാസിസ് കമ്പനിക്ക് ദിവസം ഒരു ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ ധാരണയുണ്ടെന്ന് പറഞ്ഞാൽ ഇതാര് വിശ്വസിക്കാനാ? ഇവരിപ്പൊ തന്നെ സ്ഥലത്തിന്റെ കാര്യം, ഒരു പാവപ്പെട്ട കുടുംബം വരിക, ഞങ്ങളുടെ സ്ഥലം കാണാനില്ല, ഞങ്ങളുടെ സ്ഥലം വ്യാജരേഖ ഉപയോഗിച്ച് കമ്പനി അടിച്ചുകൊടുത്തു, അതൊരു പരാതി പോലീസ് സ്റ്റേഷൻ ഇന്ന് വരെ അന്വേഷിച്ചിട്ടില്ല. ഇവർ കൊടുത്ത ആറ് ഏക്കറ അവരുടെ നിലമാണ്, നാലേക്കറയ്ക്ക് അപേക്ഷ കൊടുത്ത് രണ്ടേക്കർ കാണാനില്ല. ഈ നാലേക്കറയാണ് രണ്ടാമത്തെ പ്രാവശ്യം റിജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇരുപത്തിനാല് ഏക്കറ സ്ഥലത്തിന് എങ്ങനെ നികുതി അടയ്ക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? നിങ്ങളുടെ പത്രസ്ഥാപനത്തിന്റെ മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു കമ്പനിക്ക് കഴിയുമോ ഇവിടെ കേരളത്തിൽ പതിനഞ്ച് ഏക്കർ സ്ഥലം എടുക്കാൻ? പ്രത്യേക അനുമതി ഇല്ലാതെ പറ്റുമോ? ഇൻഡസ്ട്രിയൽ സോൺ അല്ലാതെ പറ്റുമോ? ഏതെങ്കിലും സ്കൂളുകൾക്കോ ട്രസ്റ്റുകൾക്കോ കോളേജുകൾക്കോ കൊടുക്കുന്ന പോലെ ഒയാസിസ് കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തണം. അപ്പൊ പതിനഞ്ച് ഏക്കർ കഴിഞ്ഞ് ബാക്കിയുള്ള ഒമ്പത് ഏക്കറ എത്രയും പെട്ടെന്ന് കണ്ടുകെട്ടണം, അല്ലെങ്കിൽ നിയമപരമായ നടപടി congress ആലോചിക്കും.